നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 നവംബർ മാസം 26-ാം തീയതി ചൊവ്വാഴ്ച. വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് വാർത്തകളും അറിയിപ്പുകളും ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച മുതൽ അടുത്ത 5 ദിവസം ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. ശക്തമായ മഴ കണക്കിലെടുത്തുകൊണ്ട് വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ചൊവ്വാഴ്ച നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും അതോടൊപ്പം തന്നെ ബുധനാഴ്ച എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും വ്യാഴാഴ്ച ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലുമാണ് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലെ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായിട്ട് ശക്തി പ്രാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ബുധനാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ ശക്തമായിട്ടുള്ള മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള തീരത്ത് ചൊവ്വാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. തെക്കൻ കേരള തീരത്ത് മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെ വേഗതയിലും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിലും ശക്തമായിട്ടുള്ള കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. നമ്മുടെ സംസ്ഥാനത്ത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വിവിധ ആനുകൂല്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. BPL ration കാർഡാണ് എങ്കിൽ അവർക്ക് വയോമധുരം പദ്ധതി വഴി സൗജന്യ ഗ്ലൂക്കോമീറ്ററുകൾ, അതോടൊപ്പം തന്നെ സ്ട്രിപ്പുകൾ ലഭിക്കുന്ന പദ്ധതി, മന്ദഹാസം എന്ന് പറയുന്ന പദ്ധതി വഴി കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് 10,000 രൂപ വരെ സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി. ഇതിലേക്കെല്ലാം തന്നെ സാമൂഹ്യ നീതി വകുപ്പിന്റെ സുനീതി പോർട്ടൽ വഴി അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുന്നതാണ്. പഞ്ചായത്ത് തലങ്ങളിൽ വയോജനങ്ങൾക്ക് നടപ്പിലാക്കുന്ന കട്ടിൽ, കമ്പിളി പുതപ്പ് അല്ലെങ്കിൽ പുതപ്പ് വിതരണം ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികളുണ്ട്. അതിൻ്റെ അപേക്ഷകൾ പല മേഖലകളിലും ഇപ്പോൾ അവസാനിച്ചു കഴിഞ്ഞു. ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുമാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമാണ് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു വരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക്, അതും PG കോഴ്സുകളൊക്കെ പഠിക്കുന്നവർക്ക് 15,000 രൂപ വീതം മാസം ലഭിക്കുന്ന UGC university grant കമ്മീഷന്റെ PG കോഴ്സുകളിലേക്കുള്ള സ്കോളർഷിപ്പ് അപേക്ഷകൾ ആരംഭിച്ചിരുന്നു. ഫസ്റ്റ് ഇയർ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷ വയ്ക്കുവാനായിട്ട് അർഹതയുള്ളത്. നവംബർ 15ഓടെ തീയതി അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ അതിപ്പോൾ നവംബർ 30-ാം തീയതി വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരാഴ്ച മാത്രമാണ് സമയമുള്ളത്. എത്രയും വേഗം തന്നെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. നിലവിൽ ഡിസ്റ്റൻസ് കോഴ്സുകൾക്കൊന്നും തന്നെ ഈ സാമ്പത്തിക സഹായം ലഭ്യമല്ല. റെഗുലറായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം തന്നെ ഇതിലേക്ക് അപേക്ഷ വയ്ക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളുടെ മെറിറ്റ് അടിസ്ഥാനത്തിലായിരിക്കും സ്കോളർഷിപ്പിന്റെ വിതരണം ഉണ്ടാവുക.
അതോടൊപ്പം തന്നെ 30% സ്കോളർഷിപ്പ് പെൺകുട്ടികൾക്ക് വേണ്ടി പ്രത്യേക മുൻഗണന നൽകി നീക്കിവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് 2024 മാർച്ച് മാസം മുതൽ ഇപ്പോൾ എല്ലാ മാസവും വിതരണം ചെയ്തു വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ തുക വർദ്ധിപ്പിക്കുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്രകടന പത്രികയിലെ വാഗ്ദാനം അനുസരിച്ച് 2500 രൂപ വരെ ആക്കുമെന്നായിരുന്നു സർക്കാർ പറഞ്ഞിരുന്നത്. പക്ഷേ അതിനുള്ള സാമ്പത്തിക സ്ഥിതി നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ 100 രൂപയുടെയൊക്കെ വർധനവായിരിക്കും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ ഉണ്ടാവാനായിട്ട് പോകുന്നത്. നമ്മുടെ സംസ്ഥാനം കാത്തിരുന്ന നിർണായക ബജറ്റ് കൂടിയാണ് വരാൻ പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഒരു വലിയ ബജറ്റ് അത് 2025 ഫെബ്രുവരി മാസമായിരിക്കും അവതരിപ്പിക്കുക. ഈ ഒരു സമയത്ത് തന്നെ ആയിരിക്കും പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ പരിഗണിക്കുക. ഇപ്പോൾ 1600 രൂപ ലഭിക്കുന്നവർക്ക് 100 രൂപയുടെ വർധനവ് വന്നാൽ പോലും അത് വലിയൊരു ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. 62 ലക്ഷത്തോളം ആളുകൾക്കാണ് നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡുകൾ വഴിയൊക്കെ തന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അത് മാത്രമല്ല, നമുക്ക് ഈ വർഷം 2 ഗഡുക്കൾ കുടിശ്ശിക വിതരണം ചെയ്യുമെന്നും അടുത്ത സാമ്പത്തിക വർഷം 3 ഗഡുക്കൾ കുടിശ്ശിക വിതരണം ചെയ്ത് തീർക്കുമെന്നും അങ്ങനെ കുടിശ്ശിക ഇല്ലാതാക്കുമെന്നുമാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, എല്ലാ മാസങ്ങളുടെയും 20-ാം തീയതിക്കും 30-ാം തീയതിക്കും ഇടയിലുള്ള ആ ഒരു സമയം പെൻഷൻ മുടങ്ങാതെ നൽകുമെന്നും സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡിസംബർ മാസത്തിൽ നമുക്ക് 2 ഗഡുക്കൾ ഒരുമിച്ച്, അതായത് 3200 രൂപ ഒരുമിച്ച് വിതരണം ചെയ്യുമെന്ന സൂചനകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കുതിപ്പ് തുടർന്ന് സ്വർണ്ണവിലയിൽ ഇപ്പോൾ ആശ്വാസം. തിങ്കളാഴ്ച നവംബർ 25-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് 100 രൂപയും പവന് 800 രൂപയുമാണ് കുറഞ്ഞത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7200 രൂപയിലും പവന് 57,600 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.